നമസ്കാരം. മറ്റു രാജ്യങ്ങളെ വെറുപ്പിക്കുന്നത് പോലെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളോട് മത്സരിക്കുന്നത് പോലെയോ ഇന്ത്യയോടോ modi സർക്കാരിനോടോ മത്സരിക്കുന്നതിൽ കാര്യമില്ല എന്ന് വ്യക്തമാകുകയാണ് ഓരോ രാജ്യങ്ങൾക്കും. ഇന്നിപ്പോഴിതാ ഇന്ത്യയോട് കൂടുതൽ അടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഏറ്റവും വലിയ ചർച്ചാ വിഷയങ്ങളിൽ ഉണ്ടായിരുന്ന ദ്വീപ് രാഷ്ട്രമായിട്ടുള്ള മാലിദ്വീപ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് modi സർക്കാരും മാലിദ്വീപും തമ്മിൽ വലിയ പ്രശ്നങ്ങളാണ് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മാലിദ്വീപിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചു എന്നത് അടക്കമുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു അന്ന് സംസാര വിഷയമായത്. എന്നാൽ ഇതൊന്നും യാഥാർത്ഥ്യമല്ല, മാലിദ്വീപിന് സഹായം ഇന്ത്യ തന്നെയാണ് എന്ന് ആവർത്തിച്ച് കാണിക്കുകയാണ് മാലിദ്വീപ്. ചുരുക്കി പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ മാലിദ്വീപ് മുട്ടുമടക്കുന്നു എന്ന് ചുരുക്കം. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള സൗഹൃദം, ഉഭയകക്ഷി ബന്ധം തുടങ്ങിയിട്ടുള്ളവയൊക്കെ മുൻപുള്ളതിനേക്കാൾ കൂടുതൽ ദൃഢമാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ മാലിദ്വീപ് ഭരണാധികാരികൾ മുൻപോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്നത്. ഇത് ചൈനയ്ക്ക് മേൽ ഇന്ത്യ നേടുന്ന ഒരു നയതന്ത്ര വിജയം തന്നെയാണ് എന്നതും പറയേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തിയിട്ടുള്ള മാലിദ്വീപ് സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ശക്തിയേകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വിവരം. ഉജ്ജ്വലമായ വരവേൽപ്പാണ് അദ്ദേഹത്തിന് മാലദ്വീപിൽ നിന്ന് ലഭിച്ചത്. ഇരു രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി ബന്ധം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിരവധി ധാരണാപത്രങ്ങളിൽ അവിടെ വെച്ച് ഒപ്പുവെച്ചു എന്നതാണ് റിപ്പോർട്ട്. കൂടാതെ ആറ് ഹൈ ഇമ്പാക്ട് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രൊജക്ടുകളും ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ അധികമായി ആയിരം മാലദ്വീപ് സിവിൽ സർവീസ് ജീവനക്കാരുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള കരാറുകളും മാലിദ്വീപിൽ ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസ് അവതരിപ്പിക്കുന്നതിനുള്ള കരാറുകളും കൈമാറ്റം ചെയ്യപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ സ്പീച്ച് തെറാപ്പി, വിദ്യാഭ്യാസം, മാനസികാരോഗ്യം തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഹൈ ഇമ്പാക്ട് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രൊജക്ടുകളും ഇരു രാജ്യങ്ങളും, അതായത് ഇന്ത്യയും മാലദ്വീപും തമ്മിൽ സംയുക്തമായി ഉദ്ഘാടനം ചെയ്തു എന്ന റിപ്പോർട്ടും പുറത്തു വരികയാണ്. മാലദ്വീപിനെ ഇരുപത്തിയെട്ട് ദ്വീപുകളിൽ ജല മലിനജല ശൃംഖലയുടെ സഹായ പദ്ധതിയായ line of credit president Mohamed മുയിസുവിന്റെ സാന്നിധ്യത്തിൽ എസ് ജയശങ്കർ, മാലിദ്വീപ് വിദേശകാര്യ മന്ത്രിയൊക്കെ ചേർന്നിട്ട് ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. ഇരുപത്തിയെട്ട് ദ്വീപിലെയും വികസന പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ നേതൃത്വം നൽകുമെന്നത് ചുരുക്കം. ഇരുപത്തിയെട്ട് ദ്വീപുകളിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഇന്ത്യയോട് പ്രസിഡന്റ് മൊയ്സു അഭ്യർത്ഥിക്കുകയും ഇതിന് ഇന്ത്യ സമ്മതം അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. മാലദ്വീപിൽ യു പി ഐ സേവനം ആരംഭിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായിട്ടുണ്ട്. അതേസമയത്ത് ബന്ധം വഷളായതിനെ തുടർന്ന് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ മുൻപത്തെ വർഷങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മാലദ്വീപിനുള്ള സഹായം നാൽപ്പത്തിയെട്ട് ശതമാനം കുറവ് വരുത്തിക്കൊണ്ടായിരുന്നു നടപടിയെടുത്തത്. നിലവിലെ സാമ്പത്തിക വിഹിതം നാനൂറ് കോടി രൂപയാണ് എന്നാണ് അറിയിക്കുന്നത്.
കഴിഞ്ഞ വർഷം നൽകിയിരുന്ന എഴുന്നൂറ്റി എഴുപത് കോടി അനുവദിച്ചതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി നാനൂറ് കോടി നൽകുകയാണ് ഉണ്ടായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശനം നടത്തിയതിന് പിന്നാലെയാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുണ്ടായി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. അന്ന് മൂന്ന് മന്ത്രിമാർ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച് പോസ്റ്റ് പങ്കുവച്ചതും മാലദ്വീപുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ വലിയ വിള്ളൽ വരാൻ സാഹചര്യമൊരുക്കിയിരുന്നു. പിന്നാലെ ഇന്ത്യക്കാർ മാലദ്വീപിനെ ബഹിഷ്കരിക്കുകയും ബുക്ക് ചെയ്ത അവധിക്കാല ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുകയും ഒക്കെ ചെയ്തു. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ മാലദ്വീപിന് മനസ്സിലായി മറ്റു രാജ്യങ്ങളെ വെറുപ്പിക്കുന്നത് പോലെയല്ല ഇന്ത്യയോട് മത്സരിക്കുന്നത് എന്നും. അതിന് പിന്നാലെ മാലദ്വീപ് പ്രസിഡന്റ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ മുട്ടുമടക്കുക തന്നെയായിരുന്നു. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മൊയ്സും തമ്മിൽ നല്ലൊരു ബന്ധം തന്നെയാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.